ഹലോ, അപ്പോൾ welcome back to my channel. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെമ്മീൻ റോസ്റ്റാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ദാ നല്ല ചൂടൻ ചെമ്മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കിള്ളി വൃത്തിയാക്കി ഡീവൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും 2 കഷ്ണം കൊടംപുളിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീനൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചെമ്മീനെല്ലാം ഇട്ടിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ദേ ഈ ഒരു പാകത്തിന് തന്നെ കിട്ടിയാൽ മതി. അപ്പോൾ ഈ പാകം ആകുമ്പോഴത്തേക്കും നമുക്കതൊന്ന് കോരി മാറ്റാം. എന്നിട്ടിനി നമുക്ക് ഈ എണ്ണയിൽ തന്നെയാണ് ഗ്രേവി ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ആ ഗ്രേവി ഉണ്ടാക്കാനായിട്ട് കുറച്ചുകൂടെ എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 മീഡിയം സൈസിലുള്ള സവോളയാണ് അരിഞ്ഞത് ചേർക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു 10-15 ചെറിയ ഉള്ളി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇതാ കുറച്ച് തേങ്ങാക്കൊത്ത്. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടെ ഉണ്ടെങ്കിലൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതേ ഒരു 3 പച്ചമുളക് ഇതേപോലെ ഒന്ന് നീളത്തിൽ കീറിയെടുത്തതും കൂടെ ചേർക്കണം. അപ്പോൾ ഇത് ഇനിയൊന്ന് വാടി വരണം. അതിനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഇനി വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ ഒരു ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആവണം. അപ്പോൾ ആ പാകത്തിന് വരണം ഇത്. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ബ്രൗൺ കളറാകുന്ന സമയത്ത് വേണം നമ്മളിനി മസാലപ്പൊടികളൊക്കെ ചേർക്കാൻ. അപ്പോൾ അതാദ്യം തന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ അതാ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഒരു 1/4 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതായത് ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ചെമ്മീൻ വേവിച്ച് വെച്ച വെള്ളമുണ്ടല്ലോ, അപ്പോൾ ആ വെള്ളം കളയരുത്. ആ വെള്ളം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതിൽ നമ്മൾ വേവിച്ച പുളിയൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചെമ്മീനുണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതേ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ദേ നമ്മുടെ ചെമ്മീൻ റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.